ഇതിപ്പം ഞാൻ ഇത് റെഡിയാക്കിയിട്ട് ഞാൻ തന്നെ അഭിപ്രായം പറയുന്നത് ശരിയല്ല, പക്ഷേ പറയാതിരിക്കാൻ ഒരു നിവർത്തിയില്ല. കാര്യം നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു നാല് മണി പലഹാരം, അതായത് ചായയുടെ കൂടെ കാപ്പിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇന്ന് ചെയ്യുന്നത്. ഇതേപോലെ ഒരു കപ്പ് റാഗിപ്പൊടിയാണ് നമ്മൾ ആ പലഹാരത്തിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം അതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. കുറച്ച് തേങ്ങാപ്പീര, ശർക്കരപ്പൊടി, രണ്ട് മോറിസ് പഴം, പിന്നെ ഇതൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ കയ്യിലുള്ളതുകൊണ്ട് ഞാനിത് കാണിക്കുകയാണ്. കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് ബദാം, ഉണക്കമുന്തിരിക്ക, കുറച്ച് ടൂട്ടി ഫ്രൂട്ടി. റാഗിപ്പൊടിയൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാനൊന്ന് കത്തിക്കുകയാണ്. അടുപ്പൊന്ന് കത്തിക്കാം. ഇനി നമുക്ക് ആ പൊടിക്ക് ആവശ്യമുള്ള വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഒരു നുള്ളു ഉപ്പ് പൊടി ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരുപാട് വേണ്ട, കാര്യം ഇത് ഒരു മധുരമുള്ള പലഹാരമാണ്. അപ്പോൾ അതനുസരിച്ച് ഒരു നുള്ളു ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു പക്ഷേ വെള്ളം കൂടുതലാണെങ്കിൽ ഒരു അല്പം കൂടെ നമുക്ക് ചേർക്കേണ്ടി വരും. ഏതായാലും ഒന്നിട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് ആ അപ്പോൾ കറക്റ്റായിരുന്നു. ഒന്നര ഗ്ലാസ് വെള്ളം ആ ഒരു കപ്പ് പൊടിക്ക് വേണമായിരുന്നു. ഈ റാഗിപ്പൊടി നമുക്കറിയാമല്ലോ, ഇതിങ്ങനെ റെഡിയായി വരുമ്പോൾ ഇത് ഒരു കറുത്ത നിറമായിരിക്കും ഈ പൊടിക്ക്. ഒരു ടീസ്പൂൺ അളവിൽ നെയ്യും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ആ നെയ്യും കൂടി ഇട്ട് ഒന്ന് ഇളക്കി, തീയൊക്കെ ഒരു ചെറിയ തീ മതി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടുപ്പ് നിർത്തുക നിർത്തുകയാണ് തൽക്കാലത്തേക്ക്. ആ സാധാരണ ഈ റാഗിപ്പൊടി കൊണ്ടൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴേ പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഒരു മധുരമൊക്കെ ഉണ്ടെങ്കിൽ അവരത് കഴിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിന്ന് ഇത് തന്നെ തിരഞ്ഞെടുത്തത്. കാരണം റാഗിപ്പൊടിയൊക്കെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റം അല്ലേ. അപ്പം നമുക്ക് ഇത് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. കാര്യം ഇതിൻ്റെ അകത്തിരുന്നാൽ തണുക്കത്തില്ല. ഇതൊന്ന് തണുക്കണം. അപ്പം ഇതൊന്ന് തണുക്കട്ടെ. നമ്മൾ ആദ്യമേ കാണിച്ച സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. രണ്ട് മോറിസ് പഴം. ഇപ്പം ഈ മോറിസ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമ്മളിപ്പം ഏതാണോ ഉള്ളതെന്ന് വെച്ചാൽ അത് ആണെങ്കിലും ചേർക്കാവുന്നതാണ്. ഇപ്പം ഇത് ഇങ്ങനെ അങ്ങോട്ട് ബൗളിനകത്തോട്ട് ഇതേപോലെ കനം കുറച്ചങ്ങോട്ട് അരിഞ്ഞു വെക്കും.
ഇതേപോലെ തന്നെ ഞാൻ ഇപ്പോൾ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാന്നുള്ളേ ഉള്ളൂ. ഒരെണ്ണം മതിയെങ്കിൽ ഒന്ന് ചേർക്കുക, രണ്ട് വേണമെങ്കിൽ രണ്ട് ചേർക്കുക. അതുപോലെ ഏത്തപ്പഴമോ ഞാലിപ്പൂവനോ പാളയംകുടം പഴമോ നമുക്കിഷ്ടമുള്ള പഴം ചേർക്കാവുന്നതാണ്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് തേങ്ങാപ്പീര, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങാപ്പീര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയ ഈ സാധനങ്ങൾ ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പ് അരിഞ്ഞത് ഇതൊക്കെ നമ്മൾ ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ എണ്ണ ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, എന്ന് മാത്രമേ ഉള്ളൂ, അത്രയും ചേർക്കാം. കാര്യം ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റം അല്ലേ. പിന്നെ ഇത് ഈ സാധനം ഇതുണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ ഇടുമ്പോൾ ഇച്ചിരി കളറും കാര്യങ്ങളും ഒക്കെ ഇച്ചിരി മധുരമൊക്കെ കിട്ടും. ഇനി നമുക്ക് മധുരത്തിന് കുറച്ച് ശർക്കര, ഈ ശർക്കര പൊടിയായിട്ട് കിട്ടും. ഈ സൂപ്പർ മാർക്കറ്റിൽ ഇത് കിട്ടുന്നതാണ്. കാര്യം മണ്ണും ചെളിയെല്ലാം കളഞ്ഞ് ശുദ്ധീകരിച്ച് വരുന്നതാണ്. നമ്മളതാണ് ഇത് എടുത്ത് എടുത്തിരിക്കുന്നത്. അതല്ല നിങ്ങളുടെ ശർക്കര ഉണ്ടയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് പാനിയാക്കിയിട്ട് അരിച്ചെടുത്താലും മതി. അപ്പം നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്തുമാത്രം വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക, കുറച്ച് വേണമെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഞാൻ ഇപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ശർക്കര പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ആണെങ്കിൽ ചേർക്കാവുന്നതാണ്. ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഒരു അഞ്ചാറ് ഏലക്ക അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കുക. ഈ സ്പൂണും കൊണ്ട് തന്നെ ആ പഴമൊക്കെ ഇങ്ങനെ ഒന്ന് ഉടച്ച് എടുക്കുകയാണെങ്കിൽ അതാ നിൽക്കും നല്ലത്. ഇതേപോലെ നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുക. പുതിയ അപ്പച്ചമ്പൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് വെച്ച് മേടിച്ച പിന്നെ അത് അടുപ്പത്തൊന്നും വെച്ചില്ല. അപ്പച്ചമ്പ് വെച്ചിട്ട് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഒരു കപ്പ് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് കത്തിച്ച് ആ ഇതൊന്ന് അടച്ചു വെക്കട്ടെ. ആ വെള്ളം ഒന്ന് തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഈ റാഗിപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ, ഇപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കറക്റ്റ് അളവിനാണ് പൊടിയൊക്കെ എടുത്തിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം അളവിലാണ് നമ്മൾ ആ റാഗിപ്പൊടി എടുത്തിരിക്കുന്നത്. ഒന്നര ഗ്ലാസ് വെള്ളവും ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്കത് ആ അളവിൽ തന്നെ റെഡിയാക്കി എടുക്കാം. ഇത് നമ്മൾ ഇങ്ങനെ കുഴയ്ക്കുന്ന കൊടുത്ത് കയ്യെ ഒട്ടുവാണെങ്കിൽ ഒരല്പം നെയ്യൊന്ന് കയ്യെ തൂ തൂവിക്കണം. ഇപ്പം നല്ലപോലെ മിക്സ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മളൊരു വാഴയിലക്കകത്ത് ഒരടയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ കുറച്ച് വാഴയിലൊക്കെ എടുത്ത് ഇത് ഇതേപോലെ വാട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതേപോലെ മുറിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആ വാട്ടി ഇതുപോലെ കീറി വെച്ചിരിക്കുന്ന ആ ഇല അങ്ങോട്ട് എടുക്കുക. കൈ ഒന്ന് നനച്ചിട്ട് ഇതൊന്ന് കുറച്ചങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഈ ഇലയിലോട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇനി ഇത് ഇങ്ങനെ അങ്ങോട്ട് കൈ നനച്ചിട്ട് വേണം ഇത് നമുക്ക് പരത്തി ഇങ്ങനെ എടുക്കുക. ആ ഇലയിലോട്ട് തേച്ച് പിടിപ്പിക്കുക.
അപ്പം ഇതേപോലെ കനം കുറച്ച് ഇലയിലോട്ട് തേച്ച് പിടിപ്പിക്കുക. ഇനി നമുക്ക് ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഐറ്റം നമ്മുടെ ആവശ്യത്തിന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ അങ്ങോട്ട്. ഇനി ഇതങ്ങോട്ട് മടക്കി ഇതുണ്ട്, ഇതേപോലെ ഇങ്ങനെ കൂടെ മടക്കുക. ഈ രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് അമുക്കി ഈ സൈഡെല്ലാം ഒന്ന് ഫിറ്റ് ചെയ്ത് വെക്കണം. ഇവിടെ ഇരിക്കട്ടെ. അടുത്തതും അതേപോലെ തന്നെ അങ്ങോട്ട് എടുക്കുക. കൈയൊന്ന് നനച്ചിട്ട് അങ്ങോട്ട്. അപ്പം ഇതേപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് ഈ മിശ്രിതം അങ്ങോട്ട് ഇതേപോലെ ഒന്ന് അമുക്കി അപ്പോൾ ബാക്കിയൂടെ ഇതേപോലെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ. അപ്പോൾ ലാസ്റ്റത്തെയാണ് അതുകൂടെ നമ്മൾ റെഡിയാക്കി. ഇതിപ്പോൾ മൊത്തം ഒന്ന് രണ്ട് മൂന്ന് നാല് ആറെണ്ണം കിട്ടി. ഇപ്പോൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാവേ. ആ ഇതേപോലെ ഒരു കിഴുത്തപാത്രം, അതായത് ഒരു തട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ റാഗി അട ഇതങ്ങോട്ട് പിറക്കി അങ്ങോട്ട് വെക്കുക. ക്യാപ്പ് ഇട്ടിട്ട് തിരിച്ച് മറിച്ചൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ ഈ റാഗി ആദ്യമേ തിളച്ച വെള്ളത്തിനകത്തിട്ട് അതിൻ്റെ അകത്തിട്ട് വേവിച്ചതിന് ശേഷമാണ് നമ്മളിത് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വേകും. ഒരു ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എങ്കിലും ചെറിയ തീരത്തിരിക്കട്ടെ. ഇനി അത് അടച്ചങ്ങോട്ട് വെക്കാം. അപ്പോൾ റാഗിപ്പൊടി കൊണ്ടുള്ള ഇല അട റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം രീതിയിലുള്ള തീയിലാണ് വെച്ചിരുന്നത്. ഇനി ഇതൊക്കെ നിർത്താം. കാര്യം ഈ അടുപ്പാകുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ റെഡിയാവുമല്ലോ. ഇനി ഇതങ്ങോട്ട് തുറക്കാം. അപ്പം ഇത് വെന്തതിന് ശേഷമാണ് നമ്മൾ എടുക്കുന്നത് അല്ലേ? എന്തൊക്കെ നോക്കുമ്പോൾ അറിയാമല്ലോ, നമുക്കറിയാമല്ലോ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ റാഗിപ്പൊടി കുറുക്കാക്കി കോരി കൊടുക്കും. കാര്യം അത്രയേറെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് റാഗി എന്ന് പറഞ്ഞാൽ. പിന്നെ വേറെ എൻ്റെ കൊച്ചു കുട്ടികൾക്കൊക്കെ മടിയാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇച്ചിരി മധുരമൊക്കെ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കഴിച്ചോളും. പ്രത്യേകിച്ച് സ്കൂളിൽ നിന്നൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് ഇതേപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ. ചായയോടോ കാപ്പിയോടോ ഒക്കെ കഴിക്കാം. ഇതിൻ്റെ സമയം നോക്കേണ്ട കാര്യമില്ല, എപ്പോൾ റെഡിയാക്കുന്നു അന്നേപ്പം എടുത്ത് കഴിക്കും. ഈ റാഗിപ്പൊടി കൊണ്ട് അട ഉണ്ടാക്കിയിട്ട് ഇനി അതൊന്ന് മുറിച്ച് നോക്കാം. കണ്ടേ, അപ്പം ഇത് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. കണ്ടേ, ഈ റാഗി കൊണ്ട് അട ഉണ്ടാക്കിയിട്ട് ഇനി കഴിച്ചില്ലെന്ന് വേണ്ട.
ഇതിപ്പം ഞാൻ ഇത് റെഡിയാക്കിയിട്ട് ഞാൻ തന്നെ അഭിപ്രായം പറയുന്നത് ശരിയല്ല, പക്ഷേ പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. കാര്യം നല്ല ടേസ്റ്റായത്, അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. നമുക്കറിയാലോ, ഒരുപാട് രീതിയിൽ ഇല കൊണ്ടുള്ള അടകളൊക്കെ നമ്മൾ സർവ്വസാധാരണമായിട്ട് വീടുകളിലൊക്കെ ചെയ്യും. ഇപ്പോൾ അരിപ്പൊടിയുടെ ആണെങ്കിലും ഗോതമ്പ് പൊടിയാണെങ്കിലും ഒക്കെ. പക്ഷേ ഇതേപോലെ ഈ ഒരു ഐറ്റം അങ്ങനെ ചെയ്യുന്നത് വളരെ കുറവാണെന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും ഇതൊക്കെ മുൻപന്തി നിൽക്കേണ്ട ആഹാരത്തിൻ്റെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ, നല്ല ടേസ്റ്റിയാണ് ഇത് ഇതേപോലുള്ള ഐറ്റങ്ങളൊക്കെ. ഇതേ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.